നമ്മുടെ ഫിജോ വന്നതിന് ശേഷം ലാലേട്ടൻ ആദ്യമായിട്ടാണ് വരുന്നത്. വന്നു കഴിഞ്ഞപ്പം ഫിജോയോട് ചോദിക്കുന്നുണ്ട്, ഫിജോയ്ക്കൊരു സമ്മാനം കൊടുക്കുന്നുണ്ട്. ഫിജോയുടെ മനസ്സുകൊണ്ടാണ് ഫിജോ ഇപ്പോൾ ഇവിടെ നിൽക്കുന്നത് എന്ന് ലാലേട്ടൻ പറയുന്നു. ഡോക്ടർമാർ പറഞ്ഞത് ഫിജോ കയറാൻ പറ്റത്തില്ലെന്നാണ് പറയുന്നത്. പക്ഷേ ഫിജോയ്ക്ക് കയറിയേ പറ്റൂ എന്ന് പറഞ്ഞതുകൊണ്ടാണ് ഫിജോയെ കയറ്റി വിടുന്നതെന്ന് ലാലേട്ടൻ പറയുന്നുണ്ട്. അതുപോലെ ഫിജോയെ പറ്റി മറ്റു മത്സരാർത്ഥികളോടും ചോദിക്കുന്നുണ്ട്. അപ്പോൾ എനിക്ക് തോന്നുന്നു നോറ പിന്നെ റസ്മിനോട് ചോദിക്കുന്നു, ഫിജോ പിന്നെ ശ്രീരേഖ, പിന്നെ ജാസ്മിനോട് ചോദിക്കുന്നുണ്ട്. ജാസ്മിൻ അവരെല്ലാവരും അൻഫിബ, അവരെല്ലാവരും പറയുന്ന ഒരു ഉത്തരം കാട്ടുതീയാണെന്ന് പറഞ്ഞുകൊണ്ടാണ് ഫിജോ വന്നത്. പക്ഷെ ഒരു കാട്ടുതീയായിട്ടൊന്നും തോന്നുന്നില്ല, വളരെ ശാന്തനായ ഒരു വ്യക്തിയായിട്ടാണ്, പഴയതിനെ അപേക്ഷിച്ച് ശാന്തത ഫിജോയ്ക്ക് കൈവന്നു എന്നാണ് തോന്നുന്നത് എന്നാണ് ചോദിച്ചത്. അവസാനം ജിൻഡോടാണ് ലാലേട്ടൻ ചോദിക്കുന്നത്. ജിൻഡോ ഉള്ള കാര്യം ഉള്ളതുപോലെ പറയുന്ന ഒരു പ്രകൃതക്കാരനാണ്. ആരെയും സുഖിപ്പിക്കാൻ വേണ്ടി ഒന്നും പറയുന്നതായിട്ട് നമ്മൾ ഇത്രയും നാളും കേട്ടിട്ടില്ല. മനസ്സിൽ തോന്നുന്നത് ഫിജോ പറയും, ജിൻഡോ പറയും. ജിൻഡോ അത് പറയുന്നുമുണ്ട്. ജിൻഡോ പറഞ്ഞത് എനിക്ക് എന്നെ ടാർഗറ്റ് ചെയ്തായിട്ടാണ് ജിൻ ഫിജോ നിൽക്കുന്നതായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്. കാര്യം മോർണിംഗ് ട്രാഫിക് പറഞ്ഞിട്ടുണ്ട് ഞാനാണ് ഫിജോയുടെ എതിരാളി എന്ന് പറഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ വേറെ ഒരു കാര്യം ലാലേട്ടൻ ചോദിക്കുന്നുണ്ട്, കാട്ടുതീയായിട്ട് തോന്നുന്നുണ്ടോ എന്ന് ചോദിച്ചപ്പം ജിൻഡോയുടെ രസകരമായൊരു മറുപടിയുണ്ട്. എനിക്കങ്ങനെ തോന്നുന്നില്ല ലാലേട്ട, ഒരു വെറും തീപ്പെട്ടിക്കുള്ളിയായിട്ടാണ് തോന്നുന്നത്, ഉരച്ചിട്ടങ്ങ് കളയുന്ന തീപ്പെട്ടിക്കുള്ളിയായിട്ടാണ് തോന്നുന്നത് എന്ന് ജിൻഡോ പറഞ്ഞപ്പം ഫിജോയുടെ മനസ്സ് മുഖവും ഒന്ന് വാടി എന്ന് എനിക്ക് തോന്നുന്നു. ഏതായാലും ഉള്ളിൽ ഒന്നും വെച്ചുകൊണ്ട് പറയുന്നതല്ല, ബാക്കിയുള്ളവരെല്ലാം മനസ്സിൽ എന്താണെന്ന് നമുക്കറിയാൻ പറ്റത്തില്ല. പക്ഷേ ജിൻഡോ പറയുന്നുണ്ട്, എൻ്റെ വായിൽ തോന്നിയ കാര്യം ഞാൻ പറഞ്ഞു, മനസ്സിൽ തോന്നിയ കാര്യം ഞാൻ പറഞ്ഞു എന്നേ ഉള്ളൂ എന്ന് ജിൻഡോ പറയുന്നുണ്ട്. ഏതായാലും കൃത്യമായൊരു മറുപടിയാണ് അതെന്ന് എനിക്ക് തോന്നുന്നു. പ്രേക്ഷകരുടെ രീതിയിൽ നമ്മൾ ചിന്തിക്കുക കഴിയുമ്പോൾ ഒരു കാട്ടുതീയായിട്ടൊന്നും തോന്നുന്നില്ല, വെറും ഒരു തീപ്പെട്ടിക്കുള്ളിയായിട്ട് തന്നെയാണ് തോന്നുന്നത് എന്ന് പ്രേക്ഷകരുടെ ഒരു അഭിപ്രായം തന്നെയാണ് ഇപ്പം ജിൻഡോ പങ്കുവെച്ചത് എന്നെനിക്ക് തോന്നുന്നു. കാരണം പ്രേക്ഷകരുടെ മനസ്സറിഞ്ഞ് തന്നെയാണ് ജിൻഡോ ഇപ്പം അവിടെ കളിച്ചുകൊണ്ടിരിക്കുന്നത്. അത് പലപ്പോഴും നമ്മൾ കാണുമ്പോൾ ഞെട്ടിപ്പോകാറുമുണ്ട്.